ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന മുരിങ്ങയില തമ്പുളി, മുരിങ്ങയില കൊണ്ടൊരു ചാറ് കറി. മുരിങ്ങയില നമ്മുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആണല്ലോ. ഇല ഇലക്കറികളിൽ വെച്ച് ഏറ്റവും നല്ലതാണ് മുരിങ്ങയില എന്നുള്ള കാര്യം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. മുരിങ്ങയിലയിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട്, vitamin C, vitamin B six, vitamin A, അങ്ങനെ വൈറ്റമിനുകളുടെ ഒരു കലവറ തന്നെയാണ് മുരിങ്ങയില. അതുകൊണ്ട് മുരിങ്ങയില നമുക്ക് പല രീതിയിൽ കറി വെച്ച് കൂട്ടാം. ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാൻ ഒരു പിടി മുരിങ്ങയില എടുത്തിട്ടുണ്ട്. ഇനി മുരിങ്ങയില എങ്ങനെയാണ് നം ഈസി ആയിട്ട് ആ ഇല വേർതിരിച്ചെടുക്കുന്നതും കൂടി ഞാൻ കാണിച്ചു തരാം. അത് നല്ലൊരു ടിപ്പാണ്. ഇതുപോലത്തെ ഒരു അരിപ്പത്തവി എടുക്കുക. അതിലേക്ക് നമ്മളെ ഈ മുരിങ്ങയിലയുടെ തണ്ടെടുത്തിട്ട് ആ വലിയ ശിഖരങ്ങളൊക്കെ, വലിയ ശിഖരത്തിൽ നിന്നും ആ ചെറിയ ചെറിയ ശിഖരങ്ങളൊക്കെ നമ്മൾ വേർതിരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ആ ഓരോ ശിഖരവും നമ്മൾ ഓരോന്നും ഇലകളിങ്ങനെ അടർത്തിയെടുക്കാണ്ട് ഒത്തിരി സമയം പിടിക്കുമല്ലേ. ഈ ഓരോ ഹോളിലേക്കും അങ്ങനെ ഓരോ ആ ശിഖരങ്ങൾ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വലിച്ചാൽ മതി, അടിയിൽ നിന്ന് വലിച്ചാൽ മതി. പെട്ടെന്ന് നമ്മൾക്ക് അതിൻ്റെ ഇല ഉതിർന്ന് കിട്ടും. കണ്ടോ, ഈ ഒരു രീതിയിൽ നല്ല എളുപ്പമാണ്. ഇതൊരു ടിപ്പാണ്. മുരിങ്ങ മുരിങ്ങയുടെ തണ്ടിൽ നിന്നും ഇല വേർതിരിച്ചെടുക്കാനുള്ള ഒരു നല്ല ടിപ്പാണ്. ഇത് നമ്മൾക്ക് വളരെ അധികം പ്രയോജനപ്പെടും. കാരണം നമ്മൾ ഇങ്ങനെ മുരിങ്ങയില കറികളൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ മുരിങ്ങ ഇല അതിൻ്റെ തണ്ട് നമ്മൾക്ക് ആവശ്യമില്ലല്ലോ, തണ്ട് നമ്മൾക്ക് മാറ്റിയെടുക്കണമല്ലോ. അപ്പം അതിനായിട്ട് തന്നെ നമ്മൾ അത് വേർതിരിച്ചെടുക്കാനായിട്ട് ഓരോന്നും വേർതിരിച്ചെടുക്കാനായിട്ട് നല്ല നല്ല സമയം പിടിക്കും അല്ലേ. നമ്മൾക്ക് പെട്ടെന്ന് നമ്മളുടെ കറി വെച്ചെടുക്കുവാനായിട്ട് താമസം താമസം ഉണ്ടാകും. അതിന് പറ്റിയ നല്ല ഒരു പോംവഴിയാണ് ഇത്. ഇതുപോലത്തെ ഒരു അരിപ്പത്തവി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾക്ക് മുരിങ്ങയില വേർതിരിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, നമ്മളുടെ എല്ലാവരുടെയും വീടുകളിൽ തന്നെ, മിക്ക വീടുകളിലും തന്നെ മുരിങ്ങയില മുരിങ്ങ ചെടിയുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങ ഇലയും മുരിങ്ങ പൂവും മുരിങ്ങക്കായും ഒക്കെയുണ്ട്. അപ്പം നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും നമ്മൾ ഇതുപോലെ മുരിങ്ങ ഇല കൊണ്ട് പല രീതിയിൽ കറി കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഒത്തിരി നല്ലതാണ്. നമ്മൾക്ക് തോരൻ വെച്ച് കൂട്ടാം, അതുപോലെ ഇതുപോലെ ചാറ് കറി ഉണ്ടാക്കി കൂട്ടാം. അതുപോലെ നമുക്ക് പല രീതിയിലും നമുക്ക് ഇതുപോലെ മുരിങ്ങ ഇല കൊണ്ട് കറി വെച്ച് കൂട്ടാവുന്നതാണ്. മുരിങ്ങയുടെ ഒരു തണ്ട് മതി നമ്മൾക്ക് കൊണ്ട് കുഴിച്ചിട്ടാൽ പെട്ടെന്ന് കിളുത്ത് വരുന്ന ഒരു ചെടിയാണ്, അല്ലെങ്കിൽ വൃക്ഷമാണ്, അല്ലെങ്കിൽ മരമാണ് നമ്മളുടെ മുരിങ്ങ. അതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഇത് അത്യാവശ്യമാണ്.
നമ്മൾക്ക് അതിൻ്റെ ഇലയും പൂവും കായും നമ്മൾക്ക് പ്രയോജനമുള്ളതാണ്. അതിൻ്റെ പൂവ് പൂ തൻ പൂ കൊണ്ട് തോരൻ വയ്ക്കാനായിട്ടും മുട്ടയൊക്കെ ഇട്ട് ചി ചിക്കി തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇല ഇല പരിപ്പിട്ട് തോരൻ വയ്ക്കാൻ നല്ലതാണ്. തന്നെ തോരൻ വയ്ക്കാൻ, അത് ഇല തന്നെ തോരൻ വെച്ചാലും നല്ല ടേസ്റ്റാണ്. ഇതുപോലെ മോരൊഴിച്ച് ചാറ് കറി ഉണ്ടാക്കാനും നല്ലതാണ്. അങ്ങനെ എല്ലാത്തിനും എല്ലാ തരത്തിലും നമുക്ക് അതിൻ്റെ ഇല വളരെയധികം പ്രയോജനപ്പെടുത്തും. വൈറ്റമിൻസ് ആണെങ്കിൽ ധാരാളം വൈറ്റമിൻസും ഫൈബേഴ്സും ഒക്കെ അടങ്ങിയതാണ് നമ്മളുടെ മുരിങ്ങ. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വീടുകളിൽ മുരിങ്ങ ഇല്ലാത്ത വീടുകളിൽ ഒരു മുരിങ്ങ മരമെങ്കിലും വച്ച് പിടിപ്പിക്കുന്നത് ഒത്തിരി നല്ലതായിരിക്കും. നമ്മൾക്ക് അതിൻ്റെ ഇല മുതൽ പൂ മുതൽ കായ അതുപോലെ എല്ലാം നമ്മൾക്ക് പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ മുരിങ്ങ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം. മുരിങ്ങ മുരിങ്ങ നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഇല വൃത്തിയാക്കി എടുക്കാൻ അല്ലെങ്കിൽ ഇല ഇതുപോലെ ഉതിർത്തെടുക്കാനൊക്കെയാണ് ഏറ്റവും കൂടുതൽ പാടായിട്ട് നമുക്ക് തോന്നുന്നത്. അതിനുള്ള ഒരു ടിപ്പ് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മുരിങ്ങയുള്ള വീടുകളിൽ നിന്ന് എല്ലാവരും ഇതുപോലെ മുരിങ്ങയില എടുത്ത് പെട്ടെന്ന് തോരനായിട്ടും ചാറായിട്ടും ഒക്കെ കറി വെച്ച് കൂട്ടണം. പെട്ടെന്ന് നമ്മൾക്കത് ഇല വേർ വേർതിരിച്ച് ഇത് ഈ ഒരു രീതിയിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇതുപോലെ ഈ ഒരു രീതിയിൽ അങ്ങനെ വലിച്ച് വലിച്ച് നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതിൽ നിന്നും വേർതിരിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നമുക്ക് കണ്ടോ, ഞാനിത് നിഷ്പ്രയാസം പെട്ടെന്ന് വേർതിരിച്ചെടുത്തതാണ് ഇത്. അതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ വേർതിരിച്ച് എടുക്കുവാനായിട്ട് പറ്റും. ഓരോ തണ്ടും അതിനകത്തുനിന്ന് എടുത്ത് വേർതിരിച്ചെടുത്ത് ഒന്നിച്ച് അത് ഉള്ളിലേക്ക് കയറ്റി വലിക്കുമ്പോഴും ഇനി അഥവാ ഇടയ്ക്ക് വെച്ച് ഒടിഞ്ഞു പോവുകയാണെങ്കിൽ അത് ആ രണ്ടാമത്തെ ആ ഒടിഞ്ഞ ഭാഗം പിന്നെയും കയറ്റി നമുക്കത് ഇത് വലിച്ച് എടുത്ത് അതിൻ്റെ ഇല വേർതിരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ എല്ലാം എല്ലാ ശിഖരങ്ങളും മാറ്റി നമ്മുടെ കയ്യിൽ ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ ഹോളിലും ഓരോന്നും ഇതുപോലെ കയറ്റി വെച്ചിട്ട് നമ്മൾക്ക് തിരിച്ച് ഇതുപോലെ ഓരോ ഓരോ ഹോളിലും ഓരോ ഇങ്ങനെ ഇതുപോലെ ശിഖരങ്ങൾ ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് പുറകിൽ നിന്നും ഇങ്ങനെ ഓരോന്നും ഓരോന്നും പെട്ടെന്ന് പെട്ടെന്ന് വലിച്ചെടുത്ത് എടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, നിഷ്പ്രയാസം നമ്മൾക്ക് അതിൻ്റെ ഇല ഇതുപോലെ വേർതിരിച്ചെടുക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നമ്മൾക്ക് അതിൻ്റെ തണ്ടൊക്കെ നമ്മൾക്ക് ആവശ്യമില്ല, അതൊക്കെ മാറ്റി മാറ്റി നമുക്ക് കളയാം.
കണ്ടോ? അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഇലകളൊക്കെ വേർതിരിച്ച് എടുക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇങ്ങനെ അതിൻ്റെ ശിഖരങ്ങളൊക്കെ എല്ലാം വേർതിരിച്ചെടുത്തിട്ട് ഇതുപോലെ ഓരോ ഹോളിലും ഒന്നിച്ച് ഇതുപോലെ കയറ്റിയിട്ട് നമ്മൾക്ക് വലിച്ച് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് അത് വേർതിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ? ഈ ഒരു അരിപ്പത്തരി ഈ ഒരു അരിപ്പത്തവി നമ്മൾക്കുണ്ടായാൽ മാത്രം മതി. ഇത് പരന്ന അരിപ്പത്തവിയാണേലും കുഴപ്പമില്ല, ഇതുപോലെ കൊഴുവുള്ളതാണേലും കുഴപ്പമില്ല, ഏതാണെങ്കിലും നമ്മൾക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ വേർതിരിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ? നിങ്ങൾക്ക് ഈ മെത്തേഡ് അറിയാമായിരുന്നോ? നിങ്ങളിങ്ങനെയാണോ? എങ്ങനെയാണ് നിങ്ങൾ ഇതുപോലെ ഇല വേർതിരിച്ചെടുക്കുന്നത്? ഇങ്ങനെയാണോ? നിങ്ങൾക്കറിയാമോ? കണ്ടോ? അങ്ങനെ ഞാനെല്ലാം ഞാൻ അത് വേർതിരിച്ചെടുത്ത് അതിൻ്റെ ഇലകൾ മാത്രമായി ശിഖരങ്ങളൊക്കെ കളഞ്ഞു. ഇനി നമ്മൾക്ക് ഒരു ചീനച്ചട്ടി, ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയാണ് അടുപ്പയിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തു. ആ നെയ്യ് ഒന്ന് ഉരുകി വരുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം എരിവിനായിട്ട് ഒരു ഒരു ടേബിൾ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പച്ചമുളകും ഇടാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത് എരിവിന് വേണ്ടിയിട്ട്. ഈ കൂട്ടത്തിൽ വേണമെങ്കിൽ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കുരുമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുത്തു. ഇനി അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ജീരകമൊക്കെ പൊട്ടി കുരുമുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ആ ഉതിർത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നമ്മൾക്ക് ചൂടാക്കിയെടുക്കാം. ആ നെയ്ക്കകത്തിട്ടൊന്ന് മൊരിച്ചെടുക്കാം. ഒത്തിരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് മതി. ജസ്റ്റ് ഒന്ന് അത് എല്ലാ ഇലകളും ഒന്ന് ജസ്റ്റ് ആ നെയ്ക്കകത്ത് കിടന്ന് ഒന്ന് വാടിക്കിട്ടണം, അത്രയേ ഉള്ളൂ. ഒന്ന് വാടിക്കിട്ടിയാൽ മാത്രം മതി, ഒത്തിരി മൂത്ത് പോവരുത്. തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളത് വാട്ടിയെടുക്കുവാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ ആ ഗുണം പോകും, നമ്മൾക്ക് അതിൻ്റെ ആ നീര് വറ്റി പോകരുത്. ജസ്റ്റ് ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തേ ഉള്ളൂ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. കറിക്ക് ഒരു നിറം കെട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചൂടോടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതവിടെ ഇരിക്കട്ടെ, ഒന്ന് ആറട്ടെ. ഇപ്പോൾ മുരിങ്ങയിലയൊക്കെ നമുക്ക് ആറി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുത്തു. ഇപ്പം നമ്മളുടെ മുരിങ്ങയിലയുടെ ചൂടൊക്കെ മാറി ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആ ഇല നമ്മൾ വാട്ടി അല്ലെങ്കിൽ പതുക്കെ ഒന്ന് ചൂടാക്കി വെച്ച ആ ഇല നമുക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയോടൊപ്പം ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അര അര ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തു. പിന്നീട് നമ്മൾക്ക് വെള്ളമാണ് വേണ്ടത്. തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് എടുക്കേണ്ടത്. ഒരു ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക് നമ്മൾ അരച്ച ആ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ആ മിക്സ് മിക്സിയിലേക്ക് തന്നെ ഞാൻ ഒരു കപ്പ് തൈര് ഒന്ന് ഉടച്ചുകൊണ്ട് വരാം. നമുക്കൊന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കറക്കിക്കൊണ്ട് വരാം. നമ്മൾക്ക് ഒത്തിരി അടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മതി. ഒരു സെക്കൻഡ് ഒന്ന് കറക്കിക്കൊണ്ട് വരാം. അങ്ങനെ ഞാൻ നമ്മളുടെ തൈര് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊണ്ട് വന്നിട്ടുണ്ട്. മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിന് ശേഷം അത് നമ്മൾക്ക് ആ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ അര അരച്ചു വെച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾക്ക് തിളപ്പിച്ചാറ്റിയ വെള്ളം കുറച്ചും കൂടി ഒരു ഒരു മൂന്നാല് സ്പൂൺ കൂടി ആ മിക്സി ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾക്ക് എന്തോരം കറിക്ക് എന്തോരം കൊഴുപ്പ് വേണോ അതിനനുസരിച്ച്, കൂടുതൽ കൊഴുപ്പ് വേണമെങ്കിൽ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. കുറച്ച് ലൂസായിട്ടിരിക്കണമെങ്കിൽ അതിനനുസരിച്ച് നമ്മൾക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി വെള്ളം ഒഴിച്ച് കൊടുക്കാം. തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം ഒഴിക്കാനായിട്ട്. നമ്മളിത് വീണ്ടും ചൂടാക്കുന്നില്ല, അതുകൊണ്ട് തന്നെ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി അതിനൊരു ഒന്ന് താളിച്ചെടുക്കാനായിട്ട് ഞാനൊരു കടായി അടുപ്പയിലേക്ക് വെച്ചിട്ടുണ്ട്.
അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ നെയ്യ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂണോളം എണ്ണയാണ്, വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ നെയ്യ് നെയ്യിലിട്ട് മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ ഓളം ഒഴിച്ചു. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുത്തു. നമ്മളുടെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം കടുക് ഞാൻ ഇട്ട് കൊടുത്തു. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളക് ചെറുതായിട്ട് കഷ്ണിച്ച് അതും കൂടി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അത്രയും മതി. ഇനി അതൊന്ന് നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് അത് മൂപ്പിച്ച് നമ്മളുടെ ആ മുളകിൻ്റെ മുളകും കറിവേപ്പിലയും ഒക്കെ ആ എണ്ണയ്ക്കകത്ത് കിടന്ന് ഒന്ന് മൂത്ത് വ മൂത്ത് വരട്ടെ. ഞാൻ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചെറിയ കടായി ആണല്ലോ, അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. നല്ല ഒരു ടേസ്റ്റായിട്ടുള്ളൊരു മോരുകറി തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിന് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഞാൻ അതോടൊപ്പം തന്നെ ഒരു ഒരു നുള്ള കായപ്പൊടിയും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. കായപ്പൊടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമ്മൾക്ക് അത് നമ്മളാ മൂപ്പിച്ച ആ മുളകും കറിവേപ്പിലയും ആ കായപ്പൊടി എല്ലാം കൂടി നമ്മൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ ആ ചാറ് മുരിങ്ങയില ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളുടെ കറി ഇവിടെ റെഡിയായി. വളരെ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഉണ്ടാക്കി നോക്കണം.